ഒന്നും രണ്ടും വർഷങ്ങളല്ല, നീണ്ട അഞ്ച് വർഷങ്ങളാണ് മാധവിയമ്മയെ മകൾ ഒരിരുട്ടുമുറിയിൽ പൂട്ടിയിട്ടത്. ആരുമറിയാതെ ആരും കാണാതെ അഞ്ചു വർഷക്കാലം അമ്മയെ അത്തരത്തിൽ ഒരു മുറിയിൽ അടച്ച് പൂട്ടി ഇടണമെന്നുണ്ടെങ്കിൽ അതിനു പിന്നിൽ തീർച്ചയായിട്ടും ഒരു കാരണമുണ്ടാകും എന്ന് നിങ്ങൾ ചിന്തിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ ചിന്താഗതി ശരിയാണ്. അതിന് സ്പഷ്ടവും വ്യക്തവുമായ ഒരു കാരണമുണ്ടായിരുന്നു. ആ കാരണം അമ്മയുടെ പേരിലുള്ള സ്വത്ത് മറ്റാർക്കും പോകാതെ തനിക്ക് മാത്രം വന്നു ചേരണം, അല്ലെങ്കിൽ താനും തൻ്റെ കുഞ്ഞുങ്ങളും അനുഭവിക്കേണ്ടതാണ് ആ സ്വത്ത് എന്നുള്ള കടുത്ത വിചാരവും അല്ലെങ്കിൽ അത്തരത്തിലുള്ള അത്യാഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് അമ്മയുടെ ഒരേയൊരു മകളായ, ഒരേ ഒരു മകളെന്ന് പറയുമ്പോൾ മകൾ മാത്രമല്ല, ഒരു മകനും കൂടിയുണ്ട്. പക്ഷെ മകൾ ഒരാളേ ഉള്ളൂ. ഈ സുമതി എന്നാണ് ഈ മകളുടെ പേര്. അപ്പോൾ സുമതി അമ്മയെ ഇരുട്ടുമുറിയിൽ പൂട്ടിയിട്ടത്, അതും ഒന്നും രണ്ടും വർഷമല്ല, ഇത്രയും നീണ്ട കാലയളവ് പൂട്ടിയിട്ടതിൻ്റെ പിന്നിലുള്ള കഥ അല്ലെങ്കിൽ പിന്നിലുള്ള ചരിത്രം നമ്മളെ ഏവരെയും ഞെട്ടിപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ വേദനിപ്പിക്കുന്നതാണ്. ഒരു മകൾക്ക് സ്വന്തം അമ്മയോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ എങ്ങനെയാണ് കഴിയുന്നത്? ഇത് ഉള്ളതാണോ അതോ ഇയാളിരുന്നിട്ട് വെറുതെ ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ വിളമ്പുകയാണോ എന്നുള്ള ചിന്താഗതി നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്കാണ് തെറ്റിയത്. കാരണം ഇവിടെ നമ്മളുടെ ഈ സമൂഹത്തിൽ ഇപ്പോൾ സ്വത്തിനു വേണ്ടിയും പണത്തിനു വേണ്ടിയും അമ്മമാരെയൊക്കെ എന്തൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ്, അല്ലെങ്കിൽ അവരെ എന്തൊക്കെ തരത്തിലാണ് കൊല്ലാക്കൊല ചെയ്യുന്നത് മക്കൾ എന്നറിയുമ്പോൾ നമ്മൾക്ക് പോലും സഹിക്കുവാനായി കഴിയുകയില്ല. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനു പറയുന്ന കഥകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ, ട്രാവൽ വിത്ത് സുനു നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവരുന്ന സംഭവങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ, നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ, നിങ്ങളുടെ നെഞ്ചിൽ നൊമ്പരത്തിൻ്റെ അല്ലെങ്കിൽ അസഹനീയതയുടെ, അസഹിഷ്ണുതയുടെ ഒരു ചെറിയ ഒരു നൊമ്പരപ്പാടുണർത്താൻ സാധിക്കുന്നുണ്ട് എങ്കിൽ ദയവായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് വിനീതമായ അഭ്യർത്ഥനയോടുകൂടി നമുക്കിന്ന് മാധവിയമ്മയുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. മാധവിയമ്മയുടെ ഭർത്താവ് മരണപ്പെട്ടു പോയി. അദ്ദേഹം ഗവൺമെൻറ് സർവീസിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പെൻഷൻ മാധവിയമ്മയ്ക്ക് കിട്ടുന്നുണ്ട് എന്ന് കരുതി മാധവിയമ്മ വെറും വീട്ടുകാരിയല്ല കേട്ടോ. മാധവിയമ്മ പഠിപ്പും വിവരവും വിദ്യാഭ്യാസവും ഒക്കെയുള്ള ഒരു സ്ത്രീയാണ്.
അവർക്ക് രണ്ട് കുട്ടികളാണുള്ളത്. ആ രണ്ട് കുട്ടികൾ, മകളുടെ പേര് സുമതി എന്നാണ്, മകൻ്റെ പേര് സുധാകരൻ എന്നാണ്. ഈ സുമതി എന്ന് പറഞ്ഞ മകളുടെ ഭർത്താവിൻ്റെ പേര് പ്രസാദ് എന്നും സുധാകരൻ എന്ന് പറഞ്ഞ മകൻ്റെ ഭാര്യയുടെ പേര് വിമല എന്നുമാണ്. നമ്മളുടെ ഈ പിക്ചറിനകത്ത് അല്ലെങ്കിൽ നമ്മുടെ ഈ കഥയുടെ ഉള്ളിൽ ഈ സുധാകരനും വിമലയുമില്ല. കാരണം സുധാകരനും വിമലയും വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകളാണ്. മാധവി അമ്മയുടെ ഒരേ ഒരു മകനാണ് ഈ സുധാകരൻ എന്ന് പറഞ്ഞ വ്യക്തി. അപ്പോൾ അമ്മയ്ക്ക് മകനോട് അടങ്ങാത്ത സ്നേഹവും വാത്സല്യവുമൊക്കെ ഉണ്ട്. പക്ഷേ മകൻ്റെ കാര്യം, മകന് വിദേ ജോലി ചെയ്തു, ജോലി ലഭിച്ചത് വിദേശത്താണ്. വിദേശത്ത് നല്ല ജോലി രീതിയിലാണ് മകൻ ജോലി ചെയ്യുന്നത്. മകൻ്റെ ഭാര്യ വിമലയ്ക്കും വിദേശത്ത് ജോലിയുണ്ട്. അപ്പോൾ അവർ ദീർഘനാളത്തേക്കാണ്, പെട്ടെന്നൊന്നും നാട്ടിലേക്ക് വന്ന് പോകാനൊന്നും സാധിക്കത്തില്ല. വരുന്നത് രണ്ട് മൂന്ന് വർഷം കൂടുമ്പോഴൊക്കെയാണ് വരുന്നത്. ഓടി ഓടി നാട്ടിൽ വരുമ്പോൾ കുട്ടികളുടെ പഠനം, മറ്റ് പല കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ ജോലിയുടെ സ്വഭാവം അങ്ങനെയാണ്. ഒരു വന്നാൽ തന്നെ ഒരു പത്ത് ദിവസത്തിൽ കൂടുതലൊന്നും മാറി നിൽക്കാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് ഒരു മൂന്നോ നാലോ വർഷം കൂടുമ്പോഴൊക്കെയാണ് സുധാകരൻ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അമ്മയൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ധാരാളം സംവിധാനങ്ങളുണ്ട്. വീഡിയോ കോളൊക്കെ ചെയ്തിട്ടൊക്കെ അങ്ങനെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇവർക്ക് വലിയ വീടും, നമ്മുടെ മാധവിയമ്മയുടെ ഭർത്താവ് മരിച്ചപ്പോഴേക്കും അവിടെ മക്കളെ രണ്ടുപേരും വിവാഹം കഴിച്ചു പോയല്ലോ. അമ്മ തനിച്ചായി, വലിയ വീടും ഒരു നാലഞ്ചേക്കർ സ്ഥലവുമൊക്കെയുണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ ഭർത്താവിൻ്റെ പെൻഷൻ അമ്മയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ മകളെ, സുമതി എന്ന് പറഞ്ഞ മകളെ നല്ല പിന്നെ രീതിയിലുള്ള സ്ത്രീധനമൊക്കെ കൊടുത്തിട്ടാണ് അയച്ചത്. എങ്കിലും പ്രസാദ് എന്ന് പറഞ്ഞ സുമതിയുടെ ഭർത്താവിന് അയാൾക്ക് പോരാ എങ്കിലും, കുഴപ്പമൊന്നുമില്ല എങ്കിലും, സുമതി എന്ന മകൾ എന്ന് പറഞ്ഞ മകൾക്ക് അമ്മയുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് എന്തൊക്കെ കിട്ടിയാലും അതൊന്നും പോരാ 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 എന്നുള്ള ഒരു മനോഭാവം, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ചിന്താഗതിയും ആ രീതിയിലുള്ള ഒരു മനസ്സിരിപ്പുമുള്ള ഒരാളാണ് ഈ സുമതി എന്ന് പറഞ്ഞ സ്ത്രീ. അപ്പോൾ ഭർത്താവ് സ്വാഭാവികമായിട്ടും ഭാര്യയുടെ എല്ലാ കാര്യങ്ങളും, കാരണം ഭാര്യയെ കൊണ്ടുവരുന്നത് പണമാണ്, തറവാട്ട് സ്വത്തുക്കളാണ് കൊണ്ടുവരുന്നത്, മറ്റാരിൽ നിന്നും കൈവിട്ട് പോകാതെ തങ്ങൾക്കുള്ള രണ്ട് കുട്ടികൾക്ക് മാത്രമത് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നതിനകത്ത് വലിയ തെറ്റുണ്ടോ എന്ന് ചോദിച്ചാൽ അവരുടെ ഭാഗത്ത് നിന്നിട്ട് അവരുടെ ന്യായം വെച്ച് നോക്കുമ്പോൾ അതിനകത്ത് വലിയ തെറ്റ് കാണുകയില്ല എങ്കിൽ നമ്മൾ വെറുതെക്കാരായിട്ട് പുറത്തുനിന്ന് നോക്കുന്നവർക്ക് അത് വലിയ തെറ്റായിട്ട് തന്നെയാണ് തോന്നുന്നത്. അത് വലിയ തെറ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഈ സ്വത്തും സാ ഈ സ്ഥലവും വീടുമെല്ലാം നമ്മളുടെ അമ്മയുടെ പേരിലാണ്, മാധവി അമ്മയുടെ പേരിലാണുള്ളത്. സുധാകരൻ എന്ന് പറഞ്ഞ മകൻ അവകാശപ്പെട്ടതാണ്. കാരണം ഈ സുമതി എന്ന് പറഞ്ഞ മകൾക്ക് സകലതും കൊടുത്ത്, എല്ലാ ബാധ്യതകളും കൊടുത്ത്, ആവശ്യത്തിന് പണവും സ്വർണവും സ്ഥലവും എല്ലാം കൊടുത്തിട്ടാണ് ഈ സുമതിയെ അയച്ചിരിക്കുന്നത്. അപ്പോൾ സുധാകരന് വിദേശത്തേക്ക് പോകുന്ന സമയം വന്നപ്പോൾ പെങ്ങളോട് പറഞ്ഞു, പെങ്ങളെ ഞാൻ പോവുകയാണ്, നീ അമ്മയെ പൊന്നുപോലെ നോക്കണം. ഞാനിപ്പോൾ നീ പറ എനിക്കിപ്പോൾ ഓടി ഓടി വരാനൊന്നും സാധിക്കത്തില്ല, അമ്മയെ കൊണ്ടുപോകാൻ പറ്റുന്നൊരു പരിസ്ഥിതിയുമല്ല, തന്നെയുമല്ല അമ്മയ്ക്ക് അതിനുള്ള ആ ഒരു ആരോഗ്യവും മറ്റുള്ള കാര്യങ്ങളും ഒന്നും ഓക്കെ ആണെങ്കിൽ കൂടിയും അമ്മയ്ക്ക് വിദേശത്തേക്ക് വരാനായിട്ട് അച്ഛൻ്റെ അസ്വസ്ഥത അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ അതെല്ലാം ഉപേക്ഷിച്ചിട്ട് അമ്മ വിദേശത്തേക്ക് വരാൻ തയ്യാറാകത്തുമില്ല. അതുകൊണ്ട് നീ അമ്മയെ നന്നായിട്ട് നോക്കണം, എല്ലാ കാര്യങ്ങളും നോക്കി പരിപാലിക്കണം. വീട്ടിലെ കാര്യങ്ങളുണ്ട്, കൃഷിയുണ്ട്, നാളികേരമുണ്ട്, റബ്ബറുണ്ട്, അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. കോട്ടയം ജില്ലയാണ് കേട്ടോ ഇവരുടെ സ്ഥലം. അതെല്ലാം ഉള്ളതുകൊണ്ട് നോക്കി എല്ലാം നോക്കി എല്ലാം നടത്തണം എന്നുള്ള പറഞ്ഞപ്പോൾ സുമതി എന്ന് പറഞ്ഞ മകൾക്ക് സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. സാരമില്ല ഏട്ടാ, പൊക്കെയുള്ളൂ, കുഴപ്പമൊന്നുമില്ല, അമ്മയെ ഞാൻ പൊന്നുപോലെ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ ഉറപ്പിന്മേലാണ് ആര് നമ്മളുടെ മകൻ എന്ന് പറഞ്ഞ സുധാകരൻ പോയത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആദ്യമൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നീട് പതുക്കെ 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 ആയപ്പോഴേക്കും അമ്മ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴേക്കും പൈസ എടുത്തിട്ട് അത് മകൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയിടുന്നു. വീട്ടിൽ റബ്ബറുണ്ട്, റബ്ബർ വെട്ടി റബ്ബർ ഷീറ്റ് കൊടുക്കുമ്പോൾ കിട്ടുന്ന പൈസയെ, തേങ്ങയുണ്ട്, തേങ്ങ വിറ്റ് കിട്ടുന്ന പൈസയെ, കുരുമുളകുണ്ട്, ജാതിക്കായുണ്ട്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. നാലഞ്ചേക്കർ സ്ഥലമുണ്ടല്ലോ. അപ്പോൾ എല്ലാ പണവും അമ്മ സൂക്ഷിച്ചിട്ട് അമ്മയുടെ കയ്യിൽ അത്യാവശ്യം ആഭരണങ്ങളുമൊക്കെയുണ്ട്. അതെല്ലാം മകനായ സുധാകരനിലേക്കും അല്ലെങ്കിൽ മരുമകളായ സുധാകരൻ്റെ ഭാര്യയുടെ വിമലയുടെ പേരിലേക്കും അങ്ങനെയാണ് അമ്മ ആ പൈസയൊക്കെ അവരിലേക്ക് കൊടുക്കുന്നു, അവർക്കാണ് കൊടുക്കുന്നത്, തനിക്കൊന്നും നൽകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പതുക്കെ പതുക്കെ സുമതിക്ക് അമ്മയോട് പ്രകടിപ്പിച്ചില്ലെങ്കിൽ പോലും ഒരു ചെറിയ ദേഷ്യം, ഉള്ളിൻ്റെ ഉള്ളിൽ ചെറുതായിട്ടുള്ള ദേഷ്യം പതുക്കെ പതുക്കെ വന്നു. ആ ദേഷ്യം പിന്നെ പലപ്പോഴും പലതായിട്ട് അമ്മയോട് പറയുമ്പോഴേക്കും അമ്മ ഒരു നീരസത്തിലേക്ക് വന്നു. കാരണം അമ്മയോട് പറയാതെ പണമെടുക്കുക, അമ്മയോട് പറയാതെ ഓരോ കാര്യങ്ങൾ ചെയ്യുക, വീട്ടിലെ ഓരോരോ കാര്യങ്ങൾ ഇടപെടുക, സ്ഥലത്തിൻ്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും ചെറിയ അതിൽ നിന്ന് പിന്നെ ഭർത്താവിന് ചെറുതായിട്ടൊരു തട്ടുകേട് വന്നപ്പോഴേക്കും ആ സ്ഥലത്തിൻ്റെ ഒരു ഭാഗം പാട്ടത്തിന് കൊടുക്കേണ്ട സംഗതികളൊക്കെ ചെയ്തപ്പോഴേക്കും അമ്മയത് ചോദ്യം ചെയ്തു. പറഞ്ഞു, നിനക്ക് എന്തിനാണ് നീ അങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇത് നിനക്ക് അവകാശപ്പെട്ടതൊക്കെ തന്നതാണ്, നിനക്ക് നിൻ്റെ ഭർത്താവിനും തരേണ്ടതൊക്കെ ഞങ്ങൾ തന്നിട്ടുള്ളത്, ഇതെൻ്റെ മോൻ്റെ സ്ഥലമാണ്, അവന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അവൻ്റെ കാര്യങ്ങൾ നോക്കുകയും നടത്തുകയും ഒക്കെ ചെയ്യേണ്ട ഉത്തരവാദിത്വം എനിക്കാണുള്ളത്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ എന്നോടോ അല്ലെങ്കിൽ അവനോടോ ചോദിച്ച് സമ്മതം വാങ്ങിയിട്ടാണ് അങ്ങനെ ചെയ്യേണ്ടത്. ഞാനിപ്പോൾ തൽക്കാലം അവനോടത് പറയുന്നില്ല, കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അവനത് വിഷമമാവും, അല്ലെങ്കിൽ അത് ശരിയായ ഒരു പിന്നീടൊരു നീരസത്തിലേക്ക് അത് വരുമെന്ന് പറഞ്ഞ് മാധവിയമ്മ തൽക്കാലം അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും മകനെ അറിയിക്കാതെയാണ് ഇരുന്നത്. അപ്പോൾ ഈ മാധവിയമ്മ വളരെ വലുതായിട്ട് നല്ല ഈശ്വര ഭക്തിയാണ് കേട്ടോ, ഈശ്വര ഭക്തിയാണ്. ആ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോയപ്പോഴേക്കും ഒരു ദിവസം ഒരു സുപ്രഭാതം മുതൽ ഇവർ പിന്നെ മാധവിയമ്മയെക്കുറിച്ചുള്ള വലിയ വിവരങ്ങളൊന്നും അയൽക്കാർക്കും മറ്റ് ആൾക്കാർക്കൊന്നുമില്ല. അമ്മ പിന്നെ കാശി, രാമേശ്വരം, ഹരിദ്വാർ അങ്ങനെയുള്ള രീതിയിലേക്കൊരു പൈസയുണ്ട്. അത്ര വലിയ മറ്റുള്ള ആൾക്കാരൊക്കെ അങ്ങനെ അന്വേഷിക്കുന്ന രീതിയിലേക്കുള്ളതല്ല. അമ്മ അങ്ങനെ ടൂറ് പോകുന്നു, അമ്മയ്ക്ക് അങ്ങനെ പോകാൻ ആശ്രമത്തിൽ മറ്റിടത്തൊക്കെ പോകാനൊക്കെ അങ്ങനെ ഇടയ്ക്കൊക്കെ പോകാറുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ ഒരു ഇതായിട്ടുള്ള കാര്യങ്ങളോ ഒന്നും പെട്ടെന്നൊരു അമ്മയെ കാണാതായപ്പോഴേക്കും ആരും അങ്ങനെ അന്വേഷിച്ചില്ല. അങ്ങനെ ഈ മാധവിയമ്മ പോയി ഒരു മാസം കഴിഞ്ഞു, രണ്ട് മാസം കഴിഞ്ഞു, ആൾക്കാർ മറ്റുള്ളവരൊക്കെ ചോദിച്ചപ്പോഴേക്കും പറഞ്ഞു, അമ്മ പോയി, അമ്മ ഹരിദ്വാറിലൊരു ആശ്രമത്തിൽ പോയിരിക്കുകയാണ്, അമ്മയ്ക്ക് തൽക്കാലം ഈ നമ്മുടെ ലൗകികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ അമ്മയ്ക്കൊരു വിടുതൽ, എന്തോ പെട്ടെന്നൊരു അമ്മയ്ക്കൊരു മാറ്റം വന്നു, അമ്മ അവിടേക്ക് അങ്ങ് പോയതാണ് എന്നുള്ള രീതിയിലേക്ക് പറഞ്ഞ് ഈ എന്ത് പറഞ്ഞു എന്ന് ചോദിച്ചാൽ സുമതി പതുക്കെ പതുക്കെ ആളുകളിലേക്കൊക്കെ ആ രീതിയിലേക്ക് മാറ്റി. കാരണം സുമതി വിവാഹം കഴിച്ചവരുടെ വീടും അമ്മയുടെ തറവാടും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ സമീപത്തുള്ള ആളുകൾ പറഞ്ഞിരുന്നത്, ആൾക്കാർ പല രീതിയിൽ കരുതുമല്ലോ, സുമതിയുടെ കൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ മകൻ വന്ന് കൊണ്ടുപോയി കാണും, അങ്ങനെയുള്ള രീതിയിലേക്കൊക്കെ പല പല ആദ്യം ചില ചില കാര്യങ്ങൾ അങ്ങനെ അത്ര വലുതായിട്ട് അങ്ങനെ ഡീപ്പിലി പുറത്തുള്ള ആളുകൾക്ക് കാര്യങ്ങളൊന്നും അറിയില്ല. അങ്ങനെ സുമതി എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുമതി അമ്മയെ തന്ത്രപൂർവ്വം അവിടെ നിന്ന് പതുക്കെ വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം അമ്മയെ അവിടെ ഒരു തടവുകാരിയെ പോലെ ആക്കുകയാണ് ചെയ്തത്. മാനസികമായിട്ട് അമ്മയ്ക്ക് തടവുകാരിയെ പോലെ എങ്ങനെയാക്കിയെന്ന് വെച്ചാൽ, ആരോഗ്യവതിയായിരുന്ന അമ്മയ്ക്ക് അമ്മയുടെ മരുന്നുകളൊക്കെ ചെറുതായിട്ട് കഴിക്കുന്നുണ്ട്. ആ മരുന്നുകളുടെയൊക്കെ ഇത് പതുക്കെ പതുക്കെ കുറച്ചിട്ട് അമ്മയെ വളരെയേറെ പരിക്ഷീണതയാക്കിയിട്ട് അവർ അമ്മയെ അവരുടെ വീട്ടിൽ, അതായത് ഈ പ്രസാദിൻ്റെ വീട്ടിൽ, വലിയ വീടാണ്, അവിടെയുള്ള പിന്നാമ്പുറത്തുള്ള ഒരു മുറിയിൽ അമ്മയെ കാറ്റും വെളിച്ചവും ഒന്നും കടക്കാത്ത മുറിയിലാക്കി അമ്മയെ പൂട്ടിയിടുകയാണ് ചെയ്തത്. അമ്മയെ വെറും വെറുതെ പൂട്ടിയിട്ടില്ല, ഒരു ഭ്രാന്തിയെ പോലെയുള്ള രീതിയിൽ അമ്മയെ ആ വീട്ടിൽ നിന്ന് അകത്ത് കടക്കാ പുറത്തേക്ക് വരാതിരിക്കുവാനുള്ള എല്ലാ സംവിധാനങ്ങളും അവർ ചെയ്തിരുന്നു. അമ്മയ്ക്ക് അവർ പക്ഷേ മരുന്നും ഭക്ഷണവും ഒക്കെ കൊടുത്തിരുന്നു. കാരണം അമ്മയെ അവർ കൊന്നു കളഞ്ഞിരുന്നില്ല. ഈ സുമതിയും പ്രസാദും ആ അമ്മയെ വസം നമ്മുടെ മാധവിയമ്മയെ കൊന്നു കളയാതിരുന്നതിന് പല കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, എന്തെങ്കിലും രീതിയിൽ നാളെ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ മാതാവിനെ കൊന്നു കളഞ്ഞു എന്ന് പറഞ്ഞാൽ അത് വലിയ കേസും പ്രശ്നങ്ങളുമായി തീർന്നാലോ എന്നുള്ള ഭയം. രണ്ടാമത്തെ സംഗതി, കൊച്ചുമക്കൾക്കറിയാം, അവരുടെ കൂടെ അമ്മയുടെ കാര്യങ്ങളൊക്കെ അറിയാം. അച്ഛനും അമ്മയും സ്വത്തിന് വേണ്ടിയിട്ടാണ് അമ്മയോട് അങ്ങനെ ചെയ്യുന്നതെന്നുള്ള കാര്യം അവർക്ക് ഏറെക്കുറെ അറിയാം. അപ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ അത് കുട്ടികൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അത് അവർ എന്തെങ്കിലും രീതിയിലേക്ക് ഇത് റിയാക്ട് ചെയ്താലോ എന്നുള്ള രണ്ടാമത്തെ ഭയം. ഇതിലൊക്കെ ഉപരിയായിട്ട് അങ്ങനെ കൊന്നു കളഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരു മാതൃശാപം അല്ലെങ്കിൽ അമ്മേനെ ആ രീതിയിലേക്ക് കൊന്നു കളയുക എന്ന് പറഞ്ഞാൽ വലിയ പാപം വരുത്തി വെക്കുക എന്നുള്ളത് ഒരു പക്ഷേ അങ്ങനൊരു ഭയവും അവർക്കുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് വേണ്ടത് ആത്യന്തികമായിട്ട് എന്താണ്? സ്വത്തുക്കളാണ് വേണ്ടത്. അമ്മയുടെ സ്വത്തുക്കൾ വേണം, അമ്മയുടെ പേരിലുള്ള സകലതും വേണം എന്നുള്ളത് മാത്രമായിരുന്നു ഇത്. അങ്ങനെ ഇതിനിടയ്ക്ക് ഈ അമ്മയുടെ ഈ തിരോധാനമൊക്കെ അറിഞ്ഞപ്പോൾ നമ്മുടെ സുധാകരൻ വന്നപ്പോഴേക്കും എന്തു പറ്റി എന്ന് ചോദിച്ചാൽ, അമ്മയുടെ പേരിലുണ്ടായിരുന്ന സ്ഥലവും വീടും മറ്റുള്ള സകല സംഗതികളും സകല സ്വത്തുക്കളും അദ്ദേഹം വന്നപ്പോഴേക്കും സുമതിയുടെ പേരിലേക്കായിരുന്നു. അവരതിനകത്ത് വലിയ വേലിയൊക്കെ കെട്ടി മറ്റുള്ള എല്ലാ രീതിയിലേക്കുമായി അത് ലീഗലി സുമതിയുടെ പേരിലേക്ക്. കാരണം അമ്മയിൽ നിന്ന് അത് എഴുതി അമ്മ ഇവർക്ക് എഴുതി കൊടുത്തായിട്ടുള്ള രേഖകൾ അവരുടെ കയ്യിലുണ്ട്. സുധാകരന് സങ്കടം തോന്നി സ്വാഭാവികമായിട്ടും. കാരണം തനിക്കുണ്ടായിരുന്നതാണ്, താൻ അമ്മയെ അതുപോലെ പൊന്നുപോലെ നോക്കിയതാണ്, എല്ലാ കാര്യങ്ങളുമുണ്ട്, തനിക്ക് യാതൊന്നും ലഭിച്ചില്ല. കാരണം എന്നിട്ടും തനിക്ക് അമ്മ ഒന്നും നൽകാതെ ആ സ്ഥലവും വീടും സകലതും എല്ലാം സ്വന്തം മകൾക്ക് മാത്രമായി അമ്മ എഴുതി കൊടുത്തതിൻ്റെ രേഖകൾ അവരുടെ കയ്യിലുണ്ട്.
എന്നിട്ടാണ് അമ്മ ഈ ഹരിദ്വാറിലെ ഏതോ ഒരു ആശ്രമത്തിലേക്ക് ആരോടും പറയാതെ ഒന്നും പറയാതെ പോയത്. ഒരിക്കലും സുധാകരന് സങ്കടം വന്നു, വിഷമം വന്നു, തൻ്റെ അമ്മ തനിക്ക് സ്വത്ത് തരാഞ്ഞതിലല്ല സുധാകരൻ എന്ന് പറഞ്ഞ മകന് സങ്കടം തോന്നിയത്. അമ്മ തന്നോടൊരു വാക്കുപോലും പറയാതെ ഇങ്ങനെ ഒരു ആശ്രമ ജീവിതം സെലക്ട് ചെയ്ത് പോയി എന്നറിഞ്ഞപ്പോഴേക്കും സുധാകരന് വല്ലാത്ത വിഷമമുണ്ടായി. അയാൾ ഭാര്യയും വിമലയുമായിട്ട് നാട്ടിൽ വന്നപ്പോൾ ഒന്നുമില്ല, ഉണ്ടായിരുന്ന സ്വത്തുക്കൾ, വീട്, പറമ്പ്, അമ്മയുടെ പേരിലുള്ള പെൻഷൻ പണം പോലും എല്ലാം ലഭിച്ചു ഇരിക്കുന്ന കാർഡടക്കമുള്ളതൊക്കെ അമ്മയ്ക്ക് വരുന്നതെല്ലാം നമ്മുടെ സുമതിയാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അയാളൊരു നല്ല മനുഷ്യനായിട്ട് കൂടുതൽ അതിലേക്ക് പോകുവാനോ അല്ലെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകുവാനോ അമ്മ എന്നെങ്കിലും തിരിച്ചു വരുമ്പോഴേക്കും വരട്ടെ, അമ്മ ഏതാ എവിടെയാണെന്ന് പോലും ചോദിച്ചിട്ട് അവ ഇവർക്ക് പോലും അറിയില്ല. അയാൾ രണ്ടാമതൊന്ന് ആലോചിച്ചു, അമ്മയെ പോയപ്പോൾ അമ്മയെ കാണുവാനില്ല എന്ന് പറഞ്ഞ് പരാതി കൊടുത്തു കഴിഞ്ഞാൽ അത് സഹോദരിക്കും സഹോദരി ഭർത്താവിനും അവരുടെ കുടുംബത്തിനും വലിയൊരു ഇതാണ്. അവർ പറഞ്ഞ അമ്മ അങ്ങനെ കാണാതെ പോയതല്ല, അമ്മ അവിടെയുണ്ട്, അമ്മയെ അന്വേഷിക്കേണ്ട, അമ്മയുടെ അവിടുത്തെ കുഴപ്പമില്ലാത്തൊരു സമയമാകുമ്പോൾ അമ്മ നിങ്ങളെ വിളിച്ചോളും അല്ലെങ്കിൽ കോണ്ടാക്ട് ചെയ്തോളും. അപ്പം ഇതിനകത്ത് ചില ദുരൂഹതകളുണ്ട്. ആ ദുരൂഹത ഈ പറയുന്ന എനിക്കും അതേക്കുറിച്ച് കൂടുതലായിട്ടുള്ള അറിവുകൾ എനിക്കില്ല. ഇത് പിന്നെ എങ്ങനെയാണ് ഇത് മധ്യത്തിലേക്ക് അല്ലെങ്കിൽ ഇത് ഒരു പൊതുമധ്യത്തിലേക്ക് വന്നത് അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഈ അറിവ് വന്നത് എന്ന് ചോദിച്ചാൽ, നമുക്ക് സത്യത്തിൻ്റെ ചില കാര്യങ്ങൾ നമുക്ക് എപ്പോഴും അത് മൂടി വെക്കാനായിട്ട് സാധിക്കുകയില്ലല്ലേ. ചിലപ്പോൾ എത്രയാണെങ്കിലും അത് ജ്വലിച്ചുകൊണ്ടേയിരിക്കും, അത് മറന്നേക്ക് പുറത്ത് വരും. ഇപ്പോൾ അമ്മയെക്കുറിച്ച് അന്വേഷിക്കുന്നവരോടൊക്കെ അവർ പറഞ്ഞു, ചിലരോട് പറഞ്ഞു അമ്മ മകൻ്റെ കൂടെ വിദേശത്താണ്, ചിലരോട് പറഞ്ഞു അമ്മയൊരു തീർത്ഥാടനത്തിന് പോയിരിക്കുകയാണ്, ചിലരോട് പറഞ്ഞു അമ്മ ഹരിദ്വാറിൽ ഒരു ആശ്രമത്തിൽ ചേർന്നിരിക്കുകയാണ്. അങ്ങനെ വിഭിന്നങ്ങളായ പല പല മറുപടികൾ പല സമയത്ത് പലരോടുമായിട്ട് ഇവർ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും അമ്മയുടെ പേരിലുള്ള അമ്മയെ ബലം പ്രയോഗിച്ച് അമ്മയെ മയക്കി കിടത്തി അമ്മയുടെ ഒപ്പിടിയിപ്പിച്ചിട്ട് അമ്മയുടെ തമ്പ് ചെയ്ത് അങ്ങനെയൊക്കെ കൊടുത്തിട്ട് അമ്മയുടെ പേരിലുള്ള സകല വസ്തുവകകളും ഈ സുമതിയും സുമതിയുടെ പ്രസാ ഭർത്താവായിട്ടുള്ള പ്രസാദും ഇവർ കൈക്കലാക്കി. ഇവർ താമസിക്കുന്നത് കോട്ടയം ജില്ലയിൽ നിന്ന് നമ്മൾ കോട്ടയത്ത് നിന്ന് കെ കെ റോഡ് വഴി കാഞ്ഞിരപ്പള്ളിയിലേക്ക് പോകുന്ന വഴിക്ക് അതിന് മധ്യത്തിലുള്ള കുറേ സ്ഥലങ്ങളുണ്ട്. പാമ്പാടി, കൊടുങ്ങൂര്, പതിനാലാം മൈൽ, അങ്ങനെയുള്ള ചില സ്ഥലമാണ്. ഞാൻ എടുത്തു പറയുന്നില്ല, കാരണം ഇത് തീർച്ചയായിട്ടും ഇതിപ്പോൾ അതിൽ നിന്ന് വന്ന ഏകദേശം അമ്മ ആ ഒരു ഇരുണ്ട മുറിയിൽ നിന്ന് അഞ്ച് വർഷക്കാലം ഒരു നല്ല ആരോഗ്യവതിയായ അമ്മയെ അഞ്ച് വർഷക്കാലം അതിനുശേഷം പുറത്തേക്ക് അമ്മയെ എത്തിക്കേണ്ടതായ ഒരു അവസ്ഥ ഇവർക്ക് വന്നു ചേരുകയാണ് ഉണ്ടായത്. കാരണം മകനാണെങ്കിൽ തന്നെയാണെങ്കിലും മകൻ ഒരേ ഒരു മകനാണ്, മകൻ അന്വേഷിക്കുമല്ലോ, അമ്മ നോർത്ത് ഇന്ത്യയിൽ ആശ്രമത്തിലാണ്, ഏതൊക്കെ ആശ്രമത്തിലാണ്, എവിടെയാണ്, എന്താണ് എന്നുള്ള സംഗതികൾ അയാൾക്ക് അറിവില്ലാതെ വന്നപ്പോഴേക്കും അയാൾ പതുക്കെ പതുക്കെ അന്വേഷിക്കുകയും കുട്ടികളോട് ഇവരുടെ വിവരങ്ങൾ അറിയാതെ ഇവരോട് ഇവരറിയാതെ തന്നെ തൻ്റെ പെങ്ങളുടെ കുട്ടികളോട് മറ്റുള്ളവരോടൊക്കെ തിരക്കിയപ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് എന്താണെന്ന് വെച്ചാൽ അമ്മ എങ്ങും പോയിട്ടില്ല, അമ്മയുടെ സ്വത്തുക്കൾ കൈക്കലാക്കുവാനായിട്ട് സ്വന്തം സഹോദരി അമ്മയെ ആ രീതിയിലേക്ക് ഒരു രോഗി പോലെ ആക്കി മാറ്റിയിട്ട് അമ്മയെ അവരുടെ വീടിൻ്റെ തന്നെയുള്ള പിന്നാമ്പുറത്തുള്ളൊരു മുറിയിൽ, മുറിയുടെ ജനൽപ്പാളികൾ പോലും അവർ പുറത്തുനിന്ന് അടച്ചിട്ട് പലക വെച്ച് അടച്ചിട്ട് അവിടെ പട്ടി കഷ്ണം വെച്ച് ആണി വെച്ച് അടക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അവിടെ ജോലി ചെയ്യുന്നവർക്കും മറ്റുള്ളവർക്കൊക്കെ ചെറിയ ചെറിയ സംശയങ്ങൾ തോന്നിയിരുന്നു. അതിനകത്ത് ഒരു മൂളിയാലും ഞരങ്ങിയാലൊന്നും പുറത്തേക്ക് വരില്ല. അമ്മ അവിടെ അസ്ഥിപഞ്ജരമായിട്ട് മരിക്കാതെ മരിക്കാതെ മരിച്ച്, കാരണം അമ്മയ്ക്ക് കൊടുക്കാനുള്ള എന്തെങ്കിലും ചെറിയ തോതിലുള്ള ഭക്ഷണം അമ്മയ്ക്ക് കൊടുക്കും. വല്ലാത്തൊരു രീതിയിൽ മലവും മൂത്രവുമൊക്കെയാണ്, വല്ലാത്ത ഗന്ധമാണ്. അവരങ്ങ് മരിക്കുന്നില്ല. അവർക്ക് ആ മരണത്തിലേക്ക് അവരൊക്കെ എത്താൻ നമുക്ക് സമയമാകാതെ നമ്മുടെ ഉടയതമ്പുരാൻ നമ്മളെ വിളിക്കാതെ, സൃഷ്ടാവ് നമ്മളെ തിരിച്ചു വിളിക്കാതെ നമുക്ക് നമുക്ക് മരിക്കാനായിട്ട് സാധിക്കത്തില്ല. അത് തന്നെയുമില്ല, ഇങ്ങനെയുള്ളതൊക്കെ ക്രൂരതകളും കൊടിയ പാതകങ്ങളുമൊക്കെ അമ്മയോട് ചെയ്യുമ്പോഴേക്കും അത് ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും അത് ചെയ്യുന്നവരോട് ഒരു ഇത് എന്താ പറയുക, ദൈവത്തിൻ്റെ പേരിൽ നിന്ന് ഒരു ഒരു ഇത് കിട്ടണ്ടേ. എന്തു തന്നെയാണെങ്കിലും അങ്ങനെ മകനിത് അറിയുകയും അവരുടെ വീട്ടിൽ വന്നിട്ട് സത്യസന്ധമായിട്ടുള്ള വസ്തുതകൾ മനസ്സിലാക്കി മനസ്സിലാക്കി അമ്മയെ ഇവർ ഈ രീതിയിലേക്ക് അവിടെ ഇട്ടിരിക്കുകയാണ്. അമ്മ ഒരു ജസ്റ്റ് ഒരു ജീവനുള്ള ശ്വാസോച്ഛ്വാസം മാത്രമുള്ള ഒരു അസ്ഥിപഞ്ജരം മാത്രമായിട്ടായിരുന്നു മാധവിയമ്മ മാറിയ അഞ്ച് വർഷക്കാലം. കാരണം അത്രയും മാത്രം ഇവർക്ക് അമ്മയെ അവർക്ക് ജസ്റ്റ് വേണമെങ്കിൽ ഒന്നൊരു കഴുത്തിനിട്ട് ഒന്ന് ഞെക്കിയാൽ മതി, അമ്മ ചത്തുപോയിക്കോളും, അത്രയേറെ രീതിയിലേക്കാണ്. പക്ഷേ അവരെന്തിനെയോ ഭയപ്പെട്ടിരുന്നു. അവരുടെ ആ അകാരണമായ ഭയവും ചെയ്ത തിന്മയെക്കുറിച്ചുള്ള തങ്ങൾ തങ്ങൾക്ക് അർഹതപ്പെടാത്ത പലതും തട്ടിയെടുത്തു നേടിയെടുത്തു എന്നുള്ള ആ ഒരു ഇത് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്കുണ്ടായിരുന്നു. അത് തന്നെയുമല്ല, വേഗം ഭർത്താവിൻ്റെ ഈ ചെയ്യുന്ന ബിസിനസ്സിൽ ഇവരെല്ലാം ചെയ്തെങ്കിലും അടിക്കടി എത്രമാത്രം അവരെ ഈ സ്ഥലത്തിനകത്ത് നാലര ഏക്കർ സ്ഥലത്തിനകത്ത് സ്വന്തമായിട്ട് അവർ കൈക്കലാക്കി രണ്ടര ഏക്കർ സ്ഥലം അവർ കിട്ടിയ വിലയ്ക്ക് വിറ്റ് ബിസിനസ് ചെയ്തിട്ടും വീണ്ടും അവർ താഴേക്കാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അത്രയും അവർ നഷ്ടപ്പെടുത്തി. എന്തു തന്നെയാണെങ്കിലും സുധാകരൻ സാർ വന്നതിന് ശേഷം അത് മനസ്സിലാക്കിയും അമ്മയെ ആ കാരാഗ്രഹത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി തൻ്റെ മറ്റുള്ള സ്വത്തുക്കൾ ബാക്കിയുണ്ടായിരുന്ന രണ്ട് ഏക്കർ സ്ഥലവും വീടുമുണ്ടായിരുന്നു, അതവർ തിരിച്ച് അവർക്ക് ലഭിക്കുകയും, കാരണം തിരിച്ചത് അവരിൽ നിന്ന് വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ അപ്രാപ്യമായിരുന്നു. പക്ഷേ ഇത് കേസാക്കും, വലിയ ഇഷ്യൂ ആക്കും, അവർ ജയിലിലേക്ക് പോകേണ്ടി വരും എന്നുള്ള സംഗതികളൊക്കെ വന്നപ്പോൾ കുടുംബ പ്രശ്നമായതുകൊണ്ട് സഹോദരൻ അമ്മയുടെ സ്ഥിതി അതി അതീവ ദയനീയമായിരുന്നു എങ്കിലും സഹോദരിയെയും ഭർത്താവിനെയും അല്ലെങ്കിൽ ഒരു കുടുംബമില്ലാതെയാകണ്ടല്ലോ എന്ന് കരുതി തീർച്ചയായിട്ടും ആ ഒരൊറ്റ നല്ല ഒരു ഹൃദയത്തിനുടമയായതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത്. അങ്ങനെ ആ അമ്മയെ തിരിച്ചു കൊണ്ടുവരികയും അമ്മയ്ക്ക് ഇപ്പോൾ പൂർവാധികം പതുക്കെ പതുക്കെ വന്ന അമ്മ ഇപ്പോൾ കരുത്താർജിച്ച് കുഴപ്പമില്ലാത്ത നന്നായിട്ട് ആ രീതിയിൽ നിന്ന് ഒരു പുനർജന്മം പോലെ അമ്മ ഇപ്പോൾ വരികയും ക്ഷേത്രത്തിലേക്കൊക്കെ അമ്മ പോകും. അമ്മയ്ക്കിപ്പോൾ അങ്ങനെ ഒരു മകളെക്കുറിച്ച് പറയുന്നു അങ്ങനെയുള്ള കാര്യങ്ങൾ അമ്മ വളരെയേറെ ട്രോമയിലേക്ക് അമ്മ പോയിരുന്നു. കാരണം ഒന്നും ഞരങ്ങാനും മൂളാനും പോലുമുള്ള അത്രയും പോലും ഇല്ലാത്ത ഒരവസ്ഥയിലായിരുന്നു അമ്മ. അതിൽ നിന്ന് അമ്മ വളരെയേറെ നന്നായി തിരിച്ചു വന്നത് ദൈവത്തിൻ്റെ ഒരു കൃപാ കടാക്ഷം കൊണ്ട് മാത്രമാണ്. തീർച്ചയായിട്ടും അതൊരു അത്ഭുത ഒരു മിറാക്കിൾ എന്ന് തന്നെ വേണം നമുക്ക് പറയാനായിട്ട്. നമുക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ചിലപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് നമ്മുടെ സാധാരണ നമ്മുടെ ആ വിശ്വാസത്തിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ലോജിക്കിലേക്ക് വരുമ്പോൾ ചിലപ്പോഴൊക്കെ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പോലും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. തീർച്ചയായിട്ടും സത്യമായ കാര്യമാണ്. കാരണം അത്തരത്തിലുള്ള അത്രമാത്രം ബുദ്ധിപൂർവമായിട്ടും അത്രമാത്രം കുടില ചിന്താഗതികളൊക്കെ വെച്ചിട്ടാണ് ആളുകൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. എന്താണെങ്കിലും ഇപ്പോൾ സുധാകരൻ സാറും പിന്നെ വിമല ചേച്ചിയും ഇപ്പോൾ അവിടുന്ന് തിരിച്ചു വന്നിട്ടുണ്ട്. അവർ സ്വസ്ഥമായി സമാധാനമായി മക്കളുമൊത്ത് അമ്മയുടെ കൂടെ, മാധവിയമ്മയുടെ കൂടെ കഴിയുകയാണ്. അവർക്ക് ആ അത്രയും നഷ്ടപ്പെട്ടു പോയാലും അവർക്ക് സ്നേഹമുണ്ട്, സമാധാനമുണ്ട്. അമ്മയെ പൊന്നുപോലെയാണ് അദ്ദേഹം നോക്കുന്നത്. അതുകൊണ്ട് എല്ലാ ഐശ്വര്യങ്ങളും അദ്ദേഹത്തിനുണ്ട്. അവരുടെ കുടുംബം വീണ്ടും മേൽക്കുമേൽ ഉയരത്തിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ അമ്മയിൽ നിന്നെല്ലാം തട്ടിയെടുത്ത് പോയ വിമലയും പ്രസാദ്, ഭർത്താവ് പ്രസാദുമൊക്കെ അവർക്ക് വലിയ ഇൻഡസ്ട്രി ആയിരുന്നു, വലിയ ബിസിനസ്സായിരുന്നു. കോട്ടയത്തും കൊടുങ്ങൂരും പതിനാലാം മൈലിലൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം തകർന്ന് തരിപ്പണമായിട്ട് അമ്മയിൽ നിന്നുള്ള രണ്ടര ഏക്കർ സ്ഥലം അവർ വാങ്ങി അതൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ട് വെറും ഏഴ് സെൻറ്റ് സ്ഥലത്തിലൊരു ചെറിയ വീട്ടിലേക്കാണ് ഇപ്പോൾ അവർ താമസിക്കുന്നത്. അതും ബാങ്കിൽ ലേലത്തിലായിട്ടിരിക്കുന്ന രീതിയിലേക്കാണ്. ആ അമ്മയെ അഞ്ച് വർഷം പീഡിപ്പിച്ച, അല്ലെ അഞ്ച് വർഷം അമ്മയെ കൊല്ലാക്കൊല ചെയ്ത, അഞ്ച് വർഷം അമ്മയെ നരകിപ്പിച്ച അവർക്ക് ദൈവം വലിയ ശിക്ഷയാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ പ്രസാദ് എന്ന് പറഞ്ഞ അയാൾക്ക് പാരലൈസ് വന്ന് ഒരു വശം തളർന്ന് കിടക്കുകയാണ്. ഇത്രയുമൊക്കെ ആയിട്ടും അത്രയും സംഗതികൾ ചെയ്തിട്ടും സുധാകരൻ എന്ന് പറഞ്ഞ ആൾ ഈ പിന്നെ പ്രസാദിൻ്റെയും നമ്മുടെ സുമതിയുടെയും മക്കളുടെ രണ്ടുപേരുടെയും, കാരണം കുട്ടികൾക്ക് അതിനകത്ത് വലിയ ഇൻവോൾവ്മെൻ്റ് ഒന്നുമില്ല. അവരെ പഠിപ്പിക്കുന്നത് അവരാണ്. അവരത്ര അത്രയെങ്കിലും ദൈവികമായിട്ട് അങ്ങനെയുള്ള കാര്യം അവർ ചെയ്യുന്നുണ്ട്. അവർ എല്ലാ വലിയ കോടികളുടെ സ്വത്തുണ്ടായിരുന്ന സകലതും നഷ്ടപ്പെട്ട് തരിശായി എല്ലാം നഷ്ടപ്പെട്ട് ഇപ്പോൾ ആ ഏഴ് സെൻറ്റ് സ്ഥലം ബാങ്കിൽ ജപ്തിയായിട്ടുള്ള അവിടെ നിൽക്കുകയാണ്. അവരുടെ രണ്ട് പെൺമക്കളെ പക്ഷേങ്കിൽ നന്നായിട്ട് പിന്നെ അമ്മാവൻ നോക്കുന്നുണ്ട്. അതൊരു ഈശ്വര കാരുണ്യമാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ എന്താണ് അറിയേണ്ടതെന്ന് ചോദിച്ചാൽ, നമ്മൾ അമ്മമാരെയും അച്ഛന്മാരെയും ഒക്കെ നമ്മൾ അതുപോലെ നമ്മൾ പീഡിപ്പിച്ച് കഴിഞ്ഞാൽ തൽക്കാലത്തേക്കല്ല, അതുപോലെ അവരെ വിഷമിപ്പിച്ച് കഴിഞ്ഞാൽ തൽക്കാലത്തേക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കാം. പണവും പ്രതാപമൊക്കെ നമുക്ക് ലഭിച്ചു വന്നിരിക്കാം. പക്ഷേങ്കിൽ നമുക്ക് കിട്ടുന്നൊരു പ്രഹരമുണ്ടല്ലോ, ആ പ്രഹരത്തിൽ നിന്ന് പിന്നീട് നമുക്ക് ഒരിക്കലും മുകളിലേക്ക് കയറി വരാൻ സാധിക്കത്തില്ല. ഇത് ഒരാളുടെ മാത്രം കഥയല്ല. അമ്മയും അച്ഛനെയും വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ അവരെ അതുപോലെ നരകയാതന അനുഭവിക്കുന്ന ഒരു മക്കളും ഇന്ന് വരെ ഈ ഭൂമിയിൽ സുഖമായി സ്വസ്ഥമായി എന്നേക്കുമായി വാണിട്ടില്ല എന്നുള്ള തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഈ അധ്യായം ഞാനിന്നിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് നാളെ എത്തുന്നവരെ ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാനായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.